നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കേരളക്കരെ ആകെ ഞെട്ടിച്ചുകൊണ്ടൊരു ദുരന്തത്തിന്റെ വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് മുണ്ടക്കയത്ത് ഉരുൾപൊട്ടലിൽ നിരവധി വീടുകൾ തകർന്ന് നിരവധി പേരുടെ ജീവൻ നഷ്ടമായി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണ് ഇത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു നാടിനെ തന്നെ ദുരിതക്കയത്തിലാക്കിയ ദാരുണ സംഭവം എന്ന് തന്നെ വിശേഷിപ്പിക്കാം ഇതിനെ. കുത്തൊലിച്ചു വന്ന മഴവെള്ളപ്പാച്ചലിൽ നിരവധി പേരുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ് ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായത്. പുത്തുമലയിലും കവളപ്പാറയിലും സംഭവിച്ച ദുരന്തത്തെക്കാൾ എത്രയോ വ്യാപ്തിയേറിയതാണ് ഇത് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 77 പേരുടെ ജീവനാണ് നഷ്ടമായിട്ടുള്ളത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല ഭാഗത്തു നിന്നും രക്ഷാപ്രവർത്തനത്തിനായി ദൗത്യ സംഘങ്ങൾ വയനാട്ടിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. നിരവധി ആളുകൾ ഇപ്പോഴും വെള്ളത്തിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. 2-3 ഗ്രാമങ്ങളാണ് മഴവെള്ളപ്പാച്ചലിൽ ഒഴുകിപ്പോയിട്ടുള്ളത്. ഇനിയും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് അറിയാൻ വേണ്ടി കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി സന്നദ്ധ പ്രവർത്തകരാണ് സഹായം നൽകാനായി വയനാട്ടിൽ ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദുരന്തത്തിൽ കേരളം ഒറ്റക്കെട്ടായി ആളുകൾക്ക് വേണ്ടി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ കേരളത്തിന് കൈത്താങ്ങായി തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനും രംഗത്തെത്തിയിരിക്കുകയാണ്. 5 കോടി രൂപയാണ് തമിഴ്നാട് സർക്കാർ ഇപ്പോൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെ സംബന്ധിച്ചിടത്തോളം വളരെ സഹായകരമാകുന്ന ഒരു പ്രഖ്യാപനമാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ ഭാഗത്ത് നിന്നും വന്നിട്ടുള്ളത്. വയനാട് MP-യും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയും വിഷയത്തിൽ വളരെ ശക്തമായ ഒരു നീക്കമാണ് ലോക്സഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് അടക്കമുള്ള നേതാക്കൾ ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അത്രത്തോളം അതിദാരുണമായ സംഭവമാണ് വയനാട്ടിൽ ഉണ്ടായിട്ടുള്ളത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ പല നേതാക്കളും അവരുടെ ഔദ്യോഗിക പരിപാടികൾ നിർത്തിവെച്ച് വയനാടിന്റെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം വരും മണിക്കൂറുകളിലും മരണസംഖ്യ ഉയരുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.